ഭണ്ഡാരത്തിലിട്ട പണം പോലെ. ഭയം കൊണ്ടുള്ള ഭക്തിക്ക് വിലയില്ല. ഭയത്താലേ ഭക്തി, നയത്താലേ യുക്തി. ഭയപ്പെട്ട കാട്ടിൽ ഇളകിയതെല്ലാം പുലി. ഭാഗ്യം ചെറ്റയും പൊളിച്ചു തേടി വരും. ഭജനം നന്നല്ലെങ്കിലും ഭോജനം നന്ന്. ഭാരം ചക്കയ്ക്കും ഫലം ചുക്ക്. ഭാരമേറിയ കപ്പലിന് ആഴമേറിയ കടൽ. ഭിക്ഷയ്ക്കു വന്നവൻ പെണ്ണിനെ ചോദിക്കുകയോ? ഭിക്ഷാടനം കൊണ്ട് മോക്ഷം ലഭിക്കുമോ? ഭാവിച്ച പോലെ ഭവിച്ചെന്നു വരില്ല. ഭൂമിക്കു ഭാരവും ചോറിനു ചെലവും. ഭൂമിയോളം താഴാം, ഭൂമി കുഴിച്ചു താഴാനൊക്കുമോ? ഭൂസ്ഥിതി ധനസ്ഥിതി ജനസ്ഥിതി മനഃസ്ഥിതി. ഭോജനമില്ലെങ്കിൽ ഭാജനമെന്തിന്?